നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ലബനനിലെ താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയ ശേഷം 3 നഗരങ്ങളിൽ ഇസ്രായേൽ വിമാനങ്ങൾ ആക്രമണം നടത്തി. ഇസ്രായേലുമായി ചർച്ചകൾക്ക് ശ്രമിക്കരുത് എന്ന് ലബനൻ സർക്കാരിനോട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് വ്യോമാക്രമണം. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത് എന്ന് ഇസ്രായേൽ അറിയിച്ചു. ആക്രമണങ്ങളെ ലബനൻ പ്രസിഡന്റ് ജോസഫ് ഔൻ വിമർശിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു വർഷം മുൻപുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചതുകൊണ്ടാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും വീണ്ടും ഏറ്റുമുട്ടുന്നത്. തെക്കൻ ലബനനിലെ തയർ ജില്ലയെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ നടത്തിയ മറ്റൊരു ആക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ നിർമ്മാണ അംഗങ്ങളെ ആക്രമിച്ചതായും തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള ഏത് ഭീഷണിയും നീക്കം ചെയ്യുന്നതായും ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ ഇസ്രായേലി യുദ്ധവിമാനം താഴ്ന്നു പറന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് വരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് ഗസയിലും ലബനനിലും ആക്രമണം തുടരുകയാണ് എന്ന് ഇസ്രായേൽ അറിയിച്ചു. ഗാസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അടക്കം ചെയ്ത ഫലസ്തീനികളുടെ എണ്ണം 10,000-ന് മുകളിലെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ് വ്യക്തമാക്കി. ഗസയിൽ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും കാറ്റസ് പറഞ്ഞു. ഗസ മുനമ്പിൽ ഇസ്രായേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതമായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. റഫ മേഖലയിലുള്ള തുരങ്കങ്ങളിൽ 200ഓളം സായുധ ഹമാസ് അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായാണ് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. ഇസ്രായേലിന്റെ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും തിരിച്ചെത്തിക്കുന്നതോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതും ഇസ്രായേൽ ലക്ഷ്യമാണ് എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം 10-ന് വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 22 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് വിട്ടു നൽകിയത്. 6 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. 45 ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറിയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ ഗസയ്ക്ക് നേരെയും മറ്റും ഇന്നലെ ഇസ്രായേൽ ആക്രമണം തുടർന്നു. ദക്ഷിണ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും വ്യാപക വ്യോമാക്രമണം നടത്തി. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് പതിനായിരക്കണക്കിനെങ്കിലും മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് ഗസ അധികൃതർ വെളിപ്പെടുത്തിയത്. ഗസയിൽ സഹായ വസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ അനുവദിക്കണമെന്ന അഭ്യർത്ഥന ഇസ്രായേൽ നിരന്തരം തള്ളുന്നതായും UN ഏജൻസികൾ കുറ്റപ്പെടുത്തി. ഗാസയിലെ ദുരിതബാധിതരുടെ അവസ്ഥ ഇത് കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. അതിനിടെ പുതുതായി കസാക്കിസ്ഥാൻ കൂടി അബ്രഹാം കരാറിന്റെ ഭാഗമാകുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു.